സാർക്ക് അപ്പോൾ ഈ നമ്മൾ കലോത്സവം തുടങ്ങി എന്തൊരു വൈബല്ലേ തൃശ്ശൂർ.
വൈബ് എന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ എൻ്റെ പൊന്നെ മോനെ ഒരു രക്ഷയില്ലടാ. എന്താ സ്കില്ല അവരുടെയൊക്കെ അല്ലേ? പണ്ട് നമ്മൾ കണ്ട ഒരു ലെവലിലേക്കല്ല ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു അപ്രോച്ചേ വേറെ, കലയോടുള്ള കാഴ്ചപ്പാടുണ്ടല്ലോ അത് തന്നെ വേറെ തന്നെ. രസമുണ്ട്, ഭയങ്കര രസമുണ്ട് അല്ലേ?
ആ പിന്നെ
നല്ല രസമുണ്ട്. നിനക്ക് ഫേവറേറ്റ് ഐറ്റം ഏതാ നിൻ്റെ?
ഫേവറേറ്റോ? ഞാൻ കണ്ടതിലേ മിമിക്രി അസാധ്യ സംഭവമാണേ.
ആ എങ്ങല്ലേ ഈ പിള്ളേരൊക്കെ ഈ ശബ്ദമൊക്കെ ഇതെങ്ങടെ അനുകരിക്കുന്നേ അല്ലേ? എന്നാലും ഭയങ്കര.
വേറെ രഹസ്യം അറിയോ?
ഓ
ഞാൻ വണ്ടി ആയിരുന്നു.
നീ കയറുന്ന
ആ ഞാൻ മിമിക്രി ഇല്ലേ
പോടാ അവിടെ നിന്ന് ചുമ്മാ.
സത്യം. ഇപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് തൊണ്ടക്ക്, പക്ഷേ എൻ്റെ ഫേവറേറ്റ് തീവണ്ടിയാ.
ആ തീവണ്ടി.
തീവണ്ടി അസാധ്യമായിട്ട്.
കുചു കുചു
പിന്നെ ഈ കുറച്ച് ചെയ്യണോ?
പ്രശ്നമുണ്ടല്ലേ? സാരല്ല, ഞാനല്ലേ ഉള്ളൂ, നീ ചെയ്തോ.
അപ്പോൾ കുറച്ച് വർഷമായി ചെയ്തിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഓ സാരില്ലടാ, ചെയ്യടാ, കേക്കട്ടടാ ഞാൻ.
വേണോ? വേണ്ടാന്ന് ആൾക്കാർ കേൾക്കുമോ?
ആൾക്കാരൊന്നും ഇല്ല ഇവിടെ, ഞാൻ മാത്രമേ ഉള്ളൂ.
ഇല്ല.
ചെയ്തോ.
ഇതാണ് ഏട്ടാ തീവണ്ടി പറയുമ്പോൾ സ്റ്റൈൽ ഇതാണ്,
ആ മറ്റല്ലേ പിന്നെ കൈ അത് ഇങ്ങനല്ലേ?
പ്രശ്നമില്ലല്ലോ.
ഓ ചെയ്യ്, നീ ചെയ്യടാ.
എങ്ങനെയുണ്ട്
ഇതാണ് നിന്റെ മെയിൻ ഐറ്റം, ഇതാണ് നിന്റെ മെയിൻ.
തീവണ്ടി? തീവണ്ടി അണ്ണാ.
ഇതെന്നാടാ ഇത്?
ചേട്ടന്മാരെ, കൊറേ നേരമായല്ലോ സംസാരിക്കുക. എന്താണ് എന്നെ സഹായം വേണോ?
ചേച്ചി ചേച്ചി കലോത്സവത്തിൻ്റെ ഒരു വൈബിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പം മിമിക്രി ചെയ്താ ഞാൻ ചെറുതായി മിമിക്രീനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെയാ, ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? അതെ, അതാണ് ചോദിച്ചത്, മിമിക്രി തന്നെ.
പറ്റുമോ?
ആ മിമിക്രി ചെയ്യൂ.
മിമിക്രി ചെയ്യോ?
ചേച്ചി മിക്രി ചെയ്യൂ.
ആ, ഞാൻ മിമിക്രി ചെയ്യൂ.
അടിപൊളി.
പൊളിച്ചു നോക്കാം.
എന്നാ പിന്നെ ചേച്ചിനെ കണ്ടിട്ടുള്ള ബൈക്കാര്യം
ഷുവർ.
ഇരിക്കാം.
ഇങ്ങോട്ട് നോളി.
അപ്പോൾ ഫസ്റ്റ് തന്നെ എന്താ വെച്ചെങ്കിൽ നമ്മുടെ, ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്.
കാസർഗോഡാ?
കാസർഗോഡ് നിന്ന്.
ഞാനും കാസർഗോഡാട്ടാ.
കാസർഗോഡാ?
ആ ഞാൻ ചീമേനി.
അതെ അല്ലേ? ഞാൻ കാസർഗോഡ് മല്ലം.
ആ
അതിന്റെ അഹങ്കാരമല്ലോ ഒറ്റ.
ഇല്ല, അപ്പോൾ അത് സത്യം.
കാസർഗോഡുകാരെ കളിയാക്കിയാണേ,
പക്ഷെ കാസർഗോഡുകാരത്ര സ്നേഹമില്ല ഇപ്പം വേറെ ആരുമില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
അപ്പോൾ നമ്മളെ കാസർഗോഡിൻ്റെ ഒരു നായികയുണ്ട്, കാവ്യ മാധവൻ.
ആ ആ
ഓ
കാവ്യ മാധവനാണ് എൻ്റെ മാസ്റ്റർ പീസ്. ഞാൻ എവിടെ വേദിയിൽ പോയാലും ആദ്യം ചെയ്യുന്ന കാവ്യയുടെ ശബ്ദമാണ്. അപ്പോൾ കാവ്യ ലൈവായിട്ട് സംസാരിക്കുന്നതാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
സത്യം പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു അന്തരീക്ഷം കാണുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂൾ കാലമൊക്കെ ഓർമ്മ വന്നു എന്ന് വേണം പറയാൻ. കാരണം ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഏകദേശം 2000 98 കാലഘട്ടത്തിലൊക്കെ ഈ ഒരു അഭിനയം അല്ലെങ്കിൽ മത്സരം എന്നൊക്കെ പറയുന്നത് കുട്ടികളെക്കാൾ കൂടുതൽ ശരിക്കും അമ്മമാരും അച്ഛന്മാരും തമ്മിലാണ് മത്സരം ഉണ്ടാവുക.
ആഹാ അടിപൊളി.
Thank you.
സഹായിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടാ.
പിന്നെ അതായത് ചെറിയ കുഞ്ഞി കരയലില്ലേ, പിഞ്ചു കുഞ്ഞി.
ആ
അപ്പം ആ കുഞ്ഞി കരയുമ്പോൾ അമ്മമാർ താരാട്ട് പാട്ട് പാടി ഉറക്കുമല്ലോ. അപ്പം അത് രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യാം.
അപ്പോൾ പിന്നെ ചേച്ചി എന്താ ഇവിടെ ഇത് കാണാൻ വന്നതാണോ?
അല്ല, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് വന്നതാണ്.
മോളെന്താ ഡാൻസാ, കുച്ചിപ്പുടിയാ, ഭരതനാട്യാ, മിമിക്രിയോ?
അല്ല, അവള് മിമിക്രി. ആ,
മോളും മിമിക്രിയാ?
മോളുണ്ടാ?
മോള് മിമിക്രി. അവളിപ്പോ ഇത് രണ്ടാമത്തെ കൊല്ലാന്ന്. കഴിഞ്ഞ കൊല്ലം എ ഗ്രേഡ് ആയിരുന്നു, ഇപ്രാവശ്യം എ ഗ്രേഡ് ഉണ്ട്.
ആഹാ, അപ്പോൾ മോളിവിടെ ഇല്ലേ?
ആ, മോളുണ്ട്, മോളെ വിളിക്കാവാ.
ഒന്ന് മോളെ വിളിച്ചാലോ?
ആ അവിടെ ഉണ്ടായിരുന്നാ?
അപ്പോൾ അമ്മയുടെ പെർഫോമൻസ് കണ്ട് നമ്മ കാസർഗോട്ടുകാർ.
ആ അല്ലേ, കാണിച്ചു കൊടുക്കണ്ടേ അപ്പിക്ക്?
ആ ആ അപ്പിയൊക്കെ കാണിച്ചു കൊടുക്കണം.
അതന്നെ.
അപ്പോൾ
ഞാനൊന്നും പറഞ്ഞില്ലേ.
പിന്നെ ദഫ്മുട്ട്. പതിഹമനോമര പുല്ലല്ല മുഹമ്മദ് നബിയുള്ള പുല്ലല്ല പ്യാമിന യാമിന പുല്ലല്ല അല്ല പ്യാമിനാമ പുല്ലല്ല.
തീവണ്ടി എടുക്കുമോ?
ആ തീവണ്ടി.
തീവണ്ടി ഞാൻ കുറച്ച് മുമ്പ് ഗംഭീരമായി ചെയ്തു. സെയിം ഞാൻ ചെയ്ത അതുപോലെ തന്നെയുണ്ട് ഇല്ലേ?
നീ എന്താടാ നേരത്തെ?
അല്ല, ഞങ്ങൾ ഇങ്ങനെ വെക്കും, ഇങ്ങനെ ചെയ്യില്ല അല്ലേ? അങ്ങനെ ചെയ്യോ? ആ, ഞങ്ങൾ പണ്ട് അങ്ങനെ ചെയ്തു. ഞാനങ്ങനെ ഒരുപാട് വേദികളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഗുരു ആരാന്ന് ചോദിക്കുന്നില്ല, അമ്മ തന്നെയാണ്, അമ്മയാണ് പഠിപ്പിക്കുന്നത്.
അമ്മ എന്നെ. ആ അമ്മ
അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയുടെ ഗുരു ആരാന്ന് ചോദിക്കണ്ടേ?
അമ്മ എന്നെ തന്നെ. അമ്മ എന്നെ.
അമ്മക്കൊന്ന് മൈക്ക് കൊടുത്തേ.
ഗുരു ഞാൻ തന്നെയാണ്. പക്ഷെ മിമിക്രി എന്ന ഒരു കലയിലേക്ക് വന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം കുടുംബശ്രീയിൽ ചേർന്നതിന് ശേഷമാണ്. 2000.
കുടുംബശ്രീയാണല്ലേ എല്ലാ സ്ത്രീകളുടെയും ഒരു ജീവിതം തന്നെ മാറ്റിമറിച്ച്.
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം കുടുംബശ്രീ എന്ന ഒരു പ്രസ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന ലെവലിൽ ഞാൻ എത്തില്ലായിരുന്നു. ഇന്ന് എനിക്കൊരു ഇമേജ് ഉണ്ടെങ്കിൽ അത് കുടുംബശ്രീ വഴി തന്നെയാണ്. അപ്പോൾ 2017 മുതൽ തുടർച്ചയായിട്ട് 6 വർഷം സ്റ്റേറ്റ് ലെവലിൽ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം എനിക്ക് തന്നെയായിരുന്നു.
A grade, അടിപൊളി.
A grade.
ഞാനൊരു തീവണ്ടി എടുത്തപ്പോൾ ആ തീവണ്ടി ശബ്ദം ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് സാരംഗ് ഒന്ന് ട്രൈ ചെയ്യണോ?
ഉവ്വ നോക്കണ, പണ്ട് സ്കൂളിലൊക്കെ ചെയ്തിട്ടുണ്ടാ. ഞാൻ ഭയങ്കര സംഭവമായിരുന്നു പണ്ട്. ട്രിവാൻഡ്രംകാർ അത്ര മോശമല്ല എന്നുള്ളത് തെളിയിക്കണത് എൻ്റെ ആവശ്യമാണുള്ളത്.
എന്നാ പിന്നെ നോക്കാല്ലേ.
എടുത്തു നോക്കാം. എടി, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ മനസ്സിലാക്കാൻ നിനക്ക് കഴിഞ്ഞില്ല. നീ കൊച്ചു കുട്ടിയല്ലടി. ആ
ആരാ മനസ്സിലായില്ല?
ലാലു അലക്സ്.
ലാലുവൽസ് അല്ല, മോഹൻലാലായിരുന്നു. മനസ്സിലായില്ലല്ലേ?
എന്തായാലും അയ്യോ തമാശയല്ലേട്ടാ, ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ടാണാ.
എന്ത്
അതെ,
ഇത് ബാലേന്ദ്രനായിരുന്നു ഉദ്ദേശിച്ചത്. ഒരു തലയെക്കെട്ടില്ല എന്നുള്ളൂ, മുടിയില്ലാത്തതുകൊണ്ട് കെട്ടാൻ പറ്റില്ല, അതാണ്.
അപ്പൊ ഞാൻ ട്രോളുന്നതിന് മുമ്പേ ചേച്ചി ട്രോളി.
ഒരു എക്സ്പ്രഷൻ കൂടി ഒന്ന് കൊടുത്താൽ.
ആ തടവിട്ടേ മതി.
അത് ശബ്ദം വരുന്നില്ലെങ്കിലേ, ശബ്ദം വരുന്നിങ്ങനെ തടവിയാൽ ആളുകൾക്ക് മനസ്സിലാവുന്ന പറയുന്നത്.
കോച്ചിങ് പക്കയാണ്. അതാ അതാ ആ തടവിരുന്നെങ്കിലേ എന്തായാലും കൊള്ളാം.
ആ
അമ്മയും മോളും അടിപൊളി. മോളിങ്ങനെ തന്നെ പോട്ടെ. എ ഗ്രേഡ് ഉണ്ടോ? അടിപൊളി, അങ്ങനെ പോട്ടെ.
ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കെന്ന് പറഞ്ഞാൽ ഇവരെ കൂടെ അങ്ങ് ഇരുന്നപ്പോൾ സാരംഗ് മിമിക്രിക്കാരനായി. കാസർഗോഡ് നിരവധി പ്രതിഭകളുണ്ട് എന്ന് മനസ്സിലായല്ലോ.
കണ്ടില്ലെങ്കിൽ വാ. അതന്നെ അടിപൊളി.
അപ്പോൾ നമ്മുടെ രണ്ട് ക്യാമറമാർക്കും ഇഷ്ടപ്പെട്ടു, ഒന്നുമില്ല പറയാൻ.
അതെ, ഒന്നുമില്ല, അടിപൊളി.
എ മിമിക്രി എ ഗ്രേഡ് ഫാമിലിക്കൊപ്പം തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ നിന്നും ക്യാമറമാൻ ഷൈജു പിലാത്ര, ആശ്രയ്, ഒപ്പം അജേഷ് സാരംഗ് എന്നിവർക്കൊപ്പം സിജു കണ്ണൻ.